കർത്താവിൻ്റെ പുണ്യനാമത്തിന് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഈ പകല് ഈ ചാനലിൽ യേശു എന്നെ രക്ഷിച്ച അനുഭവങ്ങൾ ഷെയർ ചെയ്യുവാൻ ദൈവം എനിക്ക് അവസരമൊരുക്കി തന്ന സർവശക്തിയുള്ള ദൈവത്തിന് എല്ലാ മാനവും മഹത്വവും അർപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ മാസം പത്തനംതിട്ട പത്തനംതിട്ടയ്ക്കടുത്തുള്ള അടൂരിനടുത്ത് കടമ്പനാട് നിലയ്ക്കമുള്ളെന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മൂന്ന് ദിവസം കൺവെൻഷൻ നടക്കുകയാണ്. ആ കൺവെൻഷന് സൗണ്ട് സിസ്റ്റം വർക്ക് ചെയ്യാൻ കടന്നുപോയ ഒരാളാണ് ഞാൻ. കത്തോലിക്ക പാരമ്പര്യത്തിൻ്റെ അനുഭവത്തിൽ ജനിച്ചു വളർന്ന് എൻ്റെ മാതാപിതാക്കൾക്ക് ഞാൻ ആദ്യജാതനാണ്. മാതാപിതാക്കൾ പറഞ്ഞു കേട്ടത് ജനനത്തിൽ തന്നെ ഞാൻ രോഗിയായിരുന്നു, നിത്യരോഗിയായിരുന്നു. എന്നാൽ സർവശക്തിയുള്ള ദൈവം എന്നോട് കൃപ ചെയ്തു. ദൈവം എന്നെ രക്ഷിച്ചു. ഞാൻ ഓർപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആ കൺവെൻഷന് സൗണ്ട് സിസ്റ്റം കടന്ന് വർക്ക് ചെയ്യാൻ കടന്നുപോയ ഞാൻ നാല് ദിവസത്തെ കൺവെൻഷൻ വളരെ അനുഗ്രഹിക്കമായ രീതിയിൽ കർത്താവിൻ്റെ ദാസന്മാർ അവിടെ ശുശ്രൂഷിച്ചു. ആ ശുശ്രൂഷയൊന്നും എനിക്ക് പ്രയോജനപ്പെട്ടില്ല. എന്നാൽ അതിൻ്റെ ലാസ്റ്റ് ടൈം വിശുദ്ധ ഞായറാഴ്ചയോട് ആരാധന ബന്ധത്തിലാണ് തീരുന്നത്. ഞായറാഴ്ച പകൽ സ്നാന ശുശ്രൂഷയുണ്ട് എന്ന് കേൾക്കാനിടയായി. കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു വളർന്ന് മാമോദിസയുടെ വെള്ളം വീണ് തലയിൽ വീണ് കേരളക്കരയിൽ ഏതൊക്കെ പേരെടുക്കപ്പെട്ട പള്ളികളുണ്ടോ, മലയാറ്റൂർ പള്ളി, മണർകാട് പള്ളി, കൊല്ലം പള്ളി, അങ്ങനെ പേരെടുക്കപ്പെട്ട പള്ളികളെല്ലാം എൻ്റെ മാതാപിതാക്കൾ ഒരു നേർച്ചപുത്രനെ പോലെ കൊണ്ടു നടന്നതാണ് എന്നെ. അപ്പോൾ ഈ പെന്തക്കോസുകാരുടെ സ്നാനം ഉണ്ട്, കല്ലടയാറ്റിലാണ് ആ സ്നാനം നടക്കുന്നത് കേട്ടപ്പോൾ എൻ്റെ ഹൃദയത്തിലൊരാഗ്രഹം, ആ സ്നാനം ഒന്ന് കണ്ടാലെന്താ. അങ്ങനെ സ്നാനം കാണുവാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അവരുടെ കൂടെ കടന്നുപോയതാണ്. കല്ലടയാറ്റിൻ്റെ തീരത്ത് ഏകദേശം പത്ത് പേരോളം സ്നാനപ്പെടാനുണ്ട്. ന്യൂ ഇന്ത്യ പായിപ്പാട്ട് ന്യൂ ഇന്ത്യ തമ്പിപ്പാസാണ് ആ സ്നാന ശുശ്രൂഷ നടത്തുന്നത്. ഞാൻ കരയ്ക്ക് സ്നാനം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ എന്നോട് വന്ന് പറയുകയാണ്, ബ്രദർ ജെറോം, ഇതാണ് നിനക്ക് സ്നാനപ്പെടാനുള്ള അവസരം.
ഞാൻ ആ വാക്ക് വിമർശിക്കുവാനിടയായി തീർന്നു. സ്കൂളിൽ പഠിച്ചു കൊടുക്കുന്ന കാലഘട്ടങ്ങളിൽ തമാശ പറയും, ആരെന്ത് പറഞ്ഞാലും അവരെ കളിയാക്കും. അന്ന് അറിവില്ലായ്മ കാലഘട്ടങ്ങളിൽ ഉപദേശിമാരെ കളിയാക്കി നടന്ന ഒരാളാണ് ഞാൻ. അതുപോലെ ഈ പ്രിയപ്പെട്ടവൻ ഈ വാക്ക് പറഞ്ഞപ്പോൾ ഞാൻ ആ പ്രിയപ്പെട്ടവനെ കളിയാക്കി. താൻ നിരാശയോട് താൻ മടങ്ങിപ്പോയി. അപ്പോൾ മറുഭാഗത്ത് സ്നാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അല്പം കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിൽക്കണ്ട, എനിക്ക് വല്ലാത്ത അസ്വസ്ഥത, ആ സ്പോട്ടിൽ നിന്ന് പോകണമെന്ന് എൻ്റെ ഹൃദയത്തിൽ ആഗ്രഹമുണ്ട്, എനിക്ക് കഴിയുന്നില്ല. എന്തോ എനിക്ക് ആ പരിധി വിട്ട് പോകാൻ കഴിയുന്നില്ല. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയപ്പോൾ ആ ചെറുപ്പക്കാരൻ വീണ്ടും എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വന്നു. എന്നോട് പറയുന്ന പദം ഇതാണ്, ഇനി നിൻ്റെ മുമ്പിൽ സമയമില്ല, ഇതാണ് സമയം. ഈ വാക്ക് താൻ പറയുമ്പോൾ എൻ്റെ പ്രതികരണ ശക്തി ക്ഷയിച്ചു പോയി. ആദ്യം ഞാൻ ശക്തമായ ആ മനുഷ്യനോട് പ്രതികരിച്ചെങ്കിൽ രണ്ടാമത് എനിക്ക് വാതുറക്കാൻ കഴിയുന്നില്ല. താൻ പറയുന്ന വാക്കിൻ്റെ മുമ്പിൽ ഞാൻ തലകുനിക്കുകയാണ്. എന്താ സംഭവിച്ചത് എനിക്കറിയില്ല. പെട്ടെന്ന് തന്നെ ആ പ്രിയപ്പെട്ടവൻ അവിടെ നിൽക്കുന്ന അവിടുത്തെ ശുശ്രൂഷകനായിരിക്കുന്ന പി കെ സോമൻ എന്ന് പറഞ്ഞ അഭിഷക്തനാണ്, ആശാരി കുടുംബത്തിൽ രക്ഷിക്കപ്പെട്ടു വന്ന ആളാണ് അവിടുത്തെ ശുശ്രൂഷകൻ. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് പറയുന്നു, നമ്മുടെ സൗണ്ട് സിസ്റ്റം വർക്ക് ചെയ്യാൻ കടന്നു വന്ന ജെറോം സ്നാനപ്പെടാൻ തയ്യാറാകുന്നു. ഇക്കാര്യങ്ങൾ നടക്കുമ്പോൾ പത്ത് പേരെ അവിടെ സ്നാനപ്പെടുത്തി. സ്നാപകൻ വെള്ളത്തിൽ നിന്ന് വിളിച്ചു ചോദിക്കുന്നു, ഇനി ആരെങ്കിലും സ്നാനപ്പെടാനുണ്ടോ? ഇത് പറയുമ്പോൾ മുമ്പോട്ടോ പുറമോട്ടോ ചിന്തിക്കാൻ പോലും എൻ്റെ മൈൻഡിനെ ദൈവം അനുവദിച്ചില്ല. യഹോവയുടെ വചനത്തിരിക്കുന്ന മുമ്പും പിമ്പും അടച്ചു. ഇട്ടിരിക്കുന്ന വസ്ത്രം നനഞ്ഞ് പോയി കഴിഞ്ഞാൽ അടുത്ത വസ്ത്രം ധരിക്കുന്നത് എങ്ങനെയാണ്? സ്നാനപ്പെട്ട് കഴിഞ്ഞിട്ട് അടുത്ത പടി എന്താണ്? ഇതുപോലും ചിന്തിക്കാൻ എൻ്റെ മൈൻഡിനെ ദൈവം അനുവദിച്ചില്ല. ഞാൻ ആ സ്നാനക്കടവിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഞാൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ ആ സ്നാനം നടത്തുന്ന അഭിഷക്തൻ ഒരു പത്ത് മിനിറ്റ് അവിടെ ദൈവവചനം സംസാരിച്ചു. സംസാരിച്ച ശേഷം അദ്ദേഹം എന്നോട് പറയുകയാണ്, നീ യേശുവിനെ വിശ്വസിക്കുന്നുവോ? എടാ, ഉണ്ണിയേശുവിനെ സേവിച്ചു വന്ന ഞാൻ എല്ലാ വർഷവും ക്രിസ്മസ് സമയമാകുമ്പോൾ പുൽക്കൂട് പണിത് ഉണ്ണിയേശുവിനെ വെച്ച് നമസ്കരിച്ച് പള്ളിയിലും വീട്ടിലും അതിൻ്റെ ഭക്തിയോട് കുമ്പസാരമൊക്കെ കൊണ്ട് നടന്ന എന്നോട് ചോദിക്കുന്നു, നീ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നുവോ?
അപ്പോൾ ഞാൻ വാ തുറന്ന് പറഞ്ഞു, ഞാൻ അതേ യേശുവിനെ വിശ്വസിക്കുന്നു. എൻ്റെ വാമൊഴി ആ അഭിഷിക്തൻ കേട്ട് തൻ്റെ കൈക്കിഴിനെ പിടിച്ച് വെള്ളത്തിലേക്ക് മുക്കുകയാണ്. വെള്ളത്തിൽ മുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഉണ്ണിയേശുവിൻ്റെ ഫോട്ടോ എൻ്റെ വീട്ടിലുണ്ട്, ഉണ്ണിയേശുവിൻ്റെ പ്രതിമ എൻ്റെ വീട്ടിലുണ്ട്, ഞാൻ പോകുന്ന പള്ളിയിലുണ്ട്. എന്നാൽ ഇന്നും എനിക്ക് വിവരിക്കാൻ പറ്റില്ല. സൂര്യനെ വെല്ലുന്നൊരു പ്രകാശം, ഒരു വലിയ തേജസ് ആ വെള്ളത്തിൽ മുക്കുമ്പോൾ ആ ഒരു മിനിറ്റിൽ ഞാൻ ആ പ്രകാശത്തിൽ സൂക്ഷിച്ചു നോക്കുമ്പോൾ തലയിൽ മുൾക്കിരീടം ധരിക്കപ്പെട്ടവനായി, രണ്ട് കയ്യിലും ആണി അടിക്കപ്പെട്ടവനായി, കാലിൽ ആണി അടിക്കപ്പെട്ടവനായി, രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന യേശുക്രിസ്തുവിനെയാണ് ഞാൻ കാണുന്നത്. ആ കാഴ്ച കണ്ടാണ് ഞാൻ വെള്ളത്തിന് മേലോട്ട് പോകുന്നത്. ഈ കാഴ്ച കാണുകയും ഞാൻ വാവിട്ട് കരയുകയാണ്. ഞാൻ വാവിട്ട് കരയുകയാണ്. കരച്ചിലോടാണ് ഞാൻ കരയിലേക്ക് നടന്ന് കയറി വരുന്നത്. കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നു, ഇങ്ങനൊരു ദർശനം ഞാൻ കണ്ടു, ക്രൂശിക്കപ്പെട്ട യേശുക്രിസ്തുവിനെ ഞാൻ കണ്ടു. ഇത് പറയുമ്പോൾ കേട്ടു നിൽക്കുന്ന പിതാക്കന്മാരെന്നോട് പറയുകയാണ്, മോനെ, ക്രൂശീകരണം കണ്ടെങ്കിൽ ഇത് കഷ്ടതയുടെ മാർഗമാണ്. എനിക്ക് ആ വാക്കിൻ്റെ കനമെനിക്ക് അന്നെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഞാൻ കരയ്ക്ക് വന്നു. മറ്റേ ആൾക്കാരെനിക്ക് തുണി മാറാൻ തുണി തന്നു. അവർ തന്നെ അത് ഉണക്കി, എൻ്റെ ഡ്രസ്സ് ഉണക്കി തന്നു. സെറ്റെല്ലാം ക്രമീകരണം ചെയ്ത് പള്ളിയിൽ വന്ന് അന്ന് അവരുടെ കൂടെ തിരുമേശ കൂടി. അത് കഴിഞ്ഞ ശേഷം ഞാൻ ആ ഞാൻ കൊണ്ടുചെന്ന സൗണ്ട് സിസ്റ്റം എല്ലാം ക്രമീകരണം ചെയ്തുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് കടന്നുപോയി. ആ സമയം മുതൽ എൻ്റെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കുകയാണ്. എനിക്ക് വലിയ കൂട്ടുകെട്ടുണ്ടായിരുന്നു. സ്കൂൾ ജീവിതങ്ങളിൽ എസ് എഫ് ഐയുടെ പ്രവർത്തനത്തോട് ബന്ധത്തിൽ ഞാൻ സജീവമായിരുന്നു. എൻ്റെ അപ്പച്ചൻ മറ്റൊരു പാർട്ടിക്കാരനായിരുന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായിരുന്നു. ഞാൻ ഓർക്കുന്നു, രാത്രിയിലൊക്കെ ജാഥ, പാർട്ടിയുടെ ജാഥയ്ക്ക് ഞാൻ കടന്നു പോകും. ഞാൻ ജാഥയുടെ കൂട്ടത്തിൽ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് എൻ്റെ പിതാവ് എന്നെ പിടിക്കാൻ വേണ്ടി നിൽക്കും. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ പറയും, നിൻ്റെ പിതാവിൻ്റെ സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ പല പ്രാവശ്യവും ആ കൂട്ടത്തിൽ ഞാൻ ഒഴിഞ്ഞു മാറിയ രംഗം ഞാൻ ഓർക്കുകയാണ്. എന്നാൽ അങ്ങനെ നടന്ന മ്ലേച്ഛതയും അപ്പോൾ തന്നെ ലഹരിയുടെയും രുചി പറ്റി നടന്ന, വാ തുറന്നാൽ തെറ്റായ വാക്ക് പറഞ്ഞ് നടന്ന എന്നെ ആ സ്നാനം കഴിഞ്ഞ സമയം മുതൽ എൻ്റെ ജീവിതത്തിൽ പാടെ മാറ്റം വരുത്തുവാനിടയായി.
അന്ന് തുടങ്ങിയ കരച്ചിൽ ഇന്നും എൻ്റെ കണ്ണിൽ നിന്ന് വറ്റിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ആ സമയം മുതൽ പിന്നെ പ്രാർത്ഥന എവിടെയുണ്ടോ പ്രാർത്ഥനയ്ക്ക് പോകണം. കഴിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ഉറങ്ങിയില്ലെങ്കിലും വേണ്ടിയില്ല, ജോലിക്ക് പോയില്ലെങ്കിലും വേണ്ടിയില്ല, പ്രാർത്ഥന, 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 പ്രാർത്ഥന. എത്ര പ്രാർത്ഥിച്ചാലും പ്രാർത്ഥനയ്ക്ക് ചെന്നിരുന്നാലും എനിക്ക് മതി വരില്ല. അങ്ങനൊരു അനുഭവത്തിലേക്ക് എൻ്റെ ജീവിതം മുന്നോട്ട് നീങ്ങി. പ്രാർത്ഥനക്കളത്തിൽ ചെന്നിരിക്കുമ്പോൾ ദൈവദാസന്മാരിൽ കൂടെ ദൈവശബ്ദം കേൾക്കാനിടയായി. നീയും എൻ്റെ വേലയ്ക്കുള്ളതാണ്. ഞാനും പ്രാർത്ഥനക്കളത്തിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കും. എൻ്റെ വാക്കുകൾ പലതും തെറ്റിപ്പോകും. കാര്യം ഞാൻ വിക്കനായിരുന്നു. ഒരു വാക്ക് സ്ഫുടമായി സംസാരിപ്പാൻ കഴിയില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഞാൻ. ഒരു സന്ധ്യാസമയം പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ ഒരു ദൈവദാസൻ എന്നോട് പറയുകയാണ്, ഞാൻ മോശയുടെ നാവിനോട് കൂടിയിരിക്കുന്നത് പോലെ നിന്റെ നാവിനോട് കൂടിയിരിക്കും. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ദൈവം വിശ്വസ്തൻ, ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവം. ആ ദൈവത്തിൻ്റെ ശബ്ദം അതുപോലെ ഇന്ന് ഇതുവരെയും എൻ്റെ കൂടിയിരിപ്പാൻ കർത്താവിൻ്റെ ജീവിതത്തിൽ ഭാഗ്യം നൽകി. സ്തോത്രം. വിക്കനായ ഒരു വാക്ക് സംസാരിപ്പാൻ കഴിവില്ലാത്ത എൻ്റെ നാവിനെ ദൈവം തൊട്ടു. അനേക കവലകളിൽ യേശു ദൈവമെന്ന് പറയുവാൻ കാസർഗോഡ് മുതൽ പാറശാല വരെ മിക്ക ഗ്രാമപ്രദേശങ്ങളിലും എൻ്റെ യേശുവിനെ, എന്നെ രക്ഷിച്ച യേശുവിനെ ഉയർത്തുവാൻ കർത്താവിൻ്റെ ജീവിതത്തിൽ ഭാഗ്യം നൽകി തന്നു. എൻ്റെ ആഗ്രഹം മരണം വരെ അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവ് വരെ എൻ്റെ യേശുവിനെ ഉയർത്തണം എന്ന എൻ്റെ ആഗ്രഹം. എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിലാണ് ഞാൻ ഈ പുസ്തകം ചുമക്കുന്നത്. ഇപ്പോഴ് അൻപത്തിനാല് വയസ്സ് കഴിഞ്ഞു. സ്തോത്രം. എനിക്കൊത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഞാൻ യേശുക്രിസ്തുവിനെ അറിഞ്ഞ ശേഷം ഒത്തിരി പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ ആ കണ്ട ആ ദർശനവും ആ ദർശനത്തിൻ്റെ പൊരുൾ വെളിപ്പെടുത്തി തന്നതുപോലെ തന്നെ ഈ ക്രൂശിൻ്റെ മാർഗം സന്തോഷത്തിൻ്റെ മാർഗമല്ല, സുഖിക്കുന്ന മാർഗമല്ല, അടിച്ചു പൊളിക്കുന്ന മാർഗമല്ല, ഇത് കഷ്ടതയുടെ മാർഗമാ. കഷ്ടം സഹിച്ചാൽ കൂടെ വാഴാം. പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി ആ ആ രണ്ടായിരത്തി പത്തിൽ കൊട്ടാരക്കരയ്ക്കടുത്ത് കലവര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പരസ്യയോഗം നടത്തി തീർന്നു. അവിടെ വെച്ച് സുവിശേഷ വിരോധികൾ എന്നെ മർദ്ദിക്കാനിടയായി തീർന്നു. എന്നെയും എൻ്റെ കൂടെ നിൽക്കുന്ന ആളിനെ മർദ്ദിപ്പാനിടയായി. എൻ്റെ രണ്ട് ചെള്ളയും സുവിശേഷ വിരോധികൾ അടിച്ച് തകർത്ത്. ഒരു വാക്ക് സംസാരിക്കാൻ പറ്റില്ല, വാതുറക്കാൻ പറ്റില്ല, തലവേദന, വാതുറന്ന് സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ ബുദ്ധിമുട്ട് എൻ്റെ ജീവിതത്തിൽ അനുഭവിപ്പാനിടയായി. ഞാൻ ചിന്തിച്ചു, എൻ്റെ കപലപരസ്യം ഇതോട് തീർന്നു, കാര്യം സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ, പ്രസംഗം ഇതോടെ തീർന്നു. ഞാനൊരു പ്രാർത്ഥനയ്ക്ക് കൊല്ലത്തിരിക്കുമ്പോൾ ഒരു വലിയ ആത്മ അന്തരീക്ഷം, പിടിച്ചു നിർത്താൻ കഴിയാത്തൊരു ആത്മവിപ്ലവം ഉണ്ടായി. ഞാനും അറിയാതെ എൻ്റെ ശരീരം ഒന്ന് കുലുക്കി വാ തുറന്ന് ഒരു അന്യഭാഷ പറഞ്ഞു. ആ സമയം എൻ്റെ തല വെട്ടിപ്പുളക്കുകയാണ്. ഞാൻ വാവിട്ട് കരയാൻ തുടങ്ങി, ഞാൻ പൊട്ടിക്കരയാൻ തുടങ്ങി. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ സമ്മതിച്ചതല്ല, നീ എന്നെ സമ്മതിപ്പിച്ചതാണ്, നീ എന്നെ സമ്മതിപ്പിച്ചതാണ്. എൻ്റെ ഇഷ്ടത്തിനോടി നടന്ന എന്നെ നീയാണ് എന്നെ പിടിച്ച് ഈ ദൗത്യം ഏൽപ്പിച്ചത്. എനിക്കിപ്പോഴിങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ വാവിട്ട് കരഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം എൻ്റെ ശിരസിൽ തൊട്ടു, എന്നെ സൗഖ്യമാക്കി. സ്തോത്രം. Hallelujah, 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 hallelujah. ദൈവത്തിൻ്റെ സ്നേഹം എത്ര വിവരിച്ചാലും എത്ര പറഞ്ഞാലും തീരുകയില്ല. പ്രിയപ്പെട്ടവരെ, മഞ്ഞപ്പിത്തമെന്ന മാരകരോഗം പിടിക്കപ്പെട്ട് എൻ്റെ ജീവിതത്തിൽ പച്ചമരുന്ന് കഴിച്ചിട്ടും വേണ്ടത് സൗഖ്യമില്ലാതെ എൻ്റെ ഭാര്യയും എൻ്റെ പ്രിയപ്പെട്ടവരൂടെ ചേർന്ന് എന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റാക്കി. ഞാനിവിടെ കിടക്കുമ്പോഴാണ്, സ്തോത്രം, ഇന്ന് ലോകപ്രസിദ്ധനായിരിക്കുന്ന ഷമീർ എൻ്റെ കൂടെയുണ്ട്, മറ്റൊരു ദൈവദാസൻ എൻ്റെ കൂടെയുണ്ട്. ഞാനിവിടെ അഡ്മിഷൻ എടുത്ത് അവിടെ നിൽക്കുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മഞ്ഞപ്പിത്തം ബാധിക്കപ്പെട്ട് തറയിൽ തുണി വിരിച്ച് തറയിൽ കിടക്കുകയാണ്. അദ്ദേഹം അരണ്ടരണ്ടൊന്ന് ചുമച്ചു, അരണ്ടരണ്ട് ചെറുതായിട്ടൊന്ന് ചുമച്ചു. ഇക്കുടെയും മൂക്കിക്കൂടെയും ബ്ലഡ് വന്നു, ബ്ലഡ് ഒമറ്റ് ചെയ്തു. പെട്ടെന്ന് സിസ്റ്റർമാർ ഓടി വന്നു, തുടച്ചു, ഡോക്ടർമാരെല്ലാം വന്നു, അദ്ദേഹത്തിന് ഓക്സിജനെ കൊടുത്തു. അപ്പോൾ മറ്റൊരു ചെറുപ്പക്കാരൻ ഇതേ അസുഖത്താൽ ബാധിക്കപ്പെട്ട് കട്ടിലിൽ കിടക്കുക, കട്ടിലിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ കിടന്ന് പിടയ്ക്കാണ്ടേ, വെള്ളത്തിൽ കിടക്കുന്ന മത്സ്യത്തെ കരയ്ക്ക് പിടിച്ചിട്ടാൽ എങ്ങനെ പിടയ്ക്കുന്നത്, അതുപോലെ കൈകാലുകൾ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. അവിടെ ഇന്ന് സിസ്റ്റർമാർ രണ്ടുപേര് അങ്ങോട്ട് ഇന്ന് ആ പ്രിയപ്പെട്ടവൻ്റെ അടുക്കൽ ചെന്ന് ഓക്സിജനൊക്കെ കൊടുത്തു. ഞാൻ നോക്കി നിൽക്കുക, കൈ കെട്ടി നോക്കി നിൽക്കുക.
പെട്ടെന്ന് ആ പ്രിയപ്പെട്ടവൻ്റെ പ്രാണൻ അവനെ വിട്ടുപോയി. രാത്രി വെളുപ്പിനെ ഏകദേശം മൂന്ന് മണിയായ സമയത്ത് കൂട്ട നിലവിളി, കൂട്ട നിലവിളി. ഞാൻ തലപൊക്കി നോക്കുമ്പോൾ ബ്ലഡ് കൗട്ടിയ ആ പോലീസ് ഉദ്യോഗസ്ഥനും ഈ ഭൂമിയിൽ നിന്ന് യാത്ര പറഞ്ഞു. മഞ്ഞപ്പിത്തം കൂടി രണ്ട് പ്രാവശ്യം എൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടതാണ്. എന്നാൽ എൻ്റെ ദൈവം എന്നെ ആവശ്യമുള്ളത് കൊണ്ട് ദൈവം അത്ഭുതകരമായി എന്നെ അവിടുന്ന് രക്ഷിക്കുവാനിടയായി. ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. സ്തോത്രം. ഒരു പ്രാവശ്യം ഒരു ക്യാൻസർ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ കൊട്ടാരക്കര ഏനാത്തു നിന്നും കാർ ഓടിച്ച് ഞാൻ ഏനാത്തു നിന്നും കാർ ഓടിച്ച് കലയപുരം വഴി പോവുകയാണ്. ഒരു ക്യാൻസർ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കലയപുരം കഴിഞ്ഞ സമയം എനിക്കെന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഞാൻ കാറിനകത്തിരുന്ന് മയങ്ങിപ്പോയി. എം സി റോഡിൽ എൻ്റെ വാഹനം ഇടത്തൂടെ പോയ വാഹനം നേരെ വലത്ത് പോയി. വലത്തി ഒരു മതിലിൽ വണ്ടി അടിച്ചു. വണ്ടി മതിലിൽ അടിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. എപ്പോഴും തിരക്കുള്ള റോഡാണ്, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം പോകുന്ന റൂട്ടാണ്. ആ സമയം സർവശക്തിയുള്ള ദൈവം എന്നെ കടാക്ഷിച്ചു. വാഹനം വലത്തെ ഭാഗത്ത് അതാ മതിലേച്ച് നടിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ബോധം തെളിഞ്ഞപ്പോൾ വണ്ടി വലത് ഭാഗത്ത് പോയല്ലോ. പെട്ടെന്ന് ഞെട്ടി വീണ്ടും വണ്ടി വെട്ടിച്ച് വീണ്ടും വണ്ടി വലത്തെ ഭാഗത്ത് നിന്ന് ഇടത്തെ ഭാഗത്ത് വന്നു. റോഡിൻ്റെ നടുക്ക് കിടന്ന് കിളുത്തിട്ട് കളിക്കുന്ന പോലെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. എൻ്റെ വണ്ടിൻ്റെ വണ്ടിയുടെ ഓടിപ്പ് കണ്ട് നാട്ടുകാർ ഓടിക്കൂടി. മദ്യപിച്ചിട്ടാണ് വാഹനം ഓടിക്കുന്നത്. അവരെല്ലാം ഓടി വന്നു. ഞാൻ വിയർത്ത് കുളിച്ചിരിക്കുക. എന്താ പറയേണ്ടത് എനിക്കറിയില്ല. സ്തോത്രം. ആ മരണത്തിൻ്റെ കണിയിൽ നിന്നും ദൈവം എന്നെ അത്ഭുതകരമായി വിടുവിപ്പാനിടയായി. മറ്റൊരവസരം ഞാൻ കരണ്ടിൽ വീട്ടിൽ കരണ്ടിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഷോക്കടിച്ച് നിലത്ത് താഴെ വീണു, ബോധം നഷ്ടപ്പെട്ടു പോയി. ഒരു മനുഷ്യൻ മരിക്കുന്ന മുമ്പ് അവനറിയാം. മരണത്തിന് മുമ്പ് മനുഷ്യനെ അറിയാം. പ്രതികരിക്കാൻ പറ്റില്ല. സ്തോത്രം. ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, കരണ്ടടിച്ച് താഴെ വീണ് കിടക്കുമ്പോൾ, ബോധം നഷ്ടപ്പെട്ട് കിടക്കുമ്പോൾ എനിക്കറിയാം ഇനി എൻ്റെ ഭാര്യയെ കാണാൻ പറ്റില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റില്ല, ഇനി എനിക്ക് ഒരു ജീവിതമില്ല എന്ന് ചിന്തിച്ച സ്ഥാനത്ത് ദൈവം എന്നെ അത്ഭുതകരമായി രക്ഷിപ്പാനിടയായി. സ്തോത്രം. യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ്. യേശുവിനെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യവുമില്ല. സ്തോത്രം. ഞാനെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ, ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ മുൻപിലുണ്ട്. കൊട്ടാരക്കരയ്ക്കടുത്ത് ഒരു സ്ഥലത്ത് പരശയോഗം നടത്തുകയാണ്. പരശയോഗത്തിന് നടത്തുവാൻ ഒത്തിരി പ്രിയപ്പെട്ടവരുണ്ട്. പരശയോഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വീട്ടിലേക്ക് ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് വിളിച്ചു. വെള്ളം കുടിക്കാനാണ് വിളിച്ചത്. ഞങ്ങൾ ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ട്. ആ വീട്ടിൽ ചെന്ന് വെള്ളം കുടിക്കാനാ കയറി.
വെള്ളം കുടിച്ച് അവരെ കഴിക്കാനൊക്കെ തന്നു. അതെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ നേരത്ത് അവർ പറയുക, എൻ്റെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, അടുത്തത് എൻ്റെ മകൾക്ക് തലമുറയില്ല, പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാ ശക്തമായി ഇടപെട്ടു. ദൈവം നിങ്ങളുടെ തല മക്കൾക്ക് തലമുറയെ കൊടുക്കാൻ പോകുന്നു. സ്തോത്രം. ദൈവം അതുപോലെ തന്നെ ചെയ്യാനിടയായി. സ്തോത്രം. ഞാനിക്കാര്യം പറയുമ്പോൾ എൻ്റെ മോളോടുള്ള ബന്ധത്തിൽ, അതാ വിവാഹം കഴിച്ച എൻ്റെ മോൾ, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്. എൻ്റെ മോളുടെ പേര് നസീം എന്നാണ്, എൻ്റെ മോൻ്റെ പേര് സ്തോത്രം നിജോ എന്നാണ്. മോളുടെ വിവാഹപ്രായമായി. ഇവരെ വിവാഹം കഴിച്ചു വിടുവാനായി യാതൊരു ക്രമീകരണം എൻ്റെ പക്കലില്ല. സ്തോത്രം. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നെ സ്നേഹിക്കുന്ന പല ദൈവമക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി, എന്നെ ധൈര്യപ്പെടുത്തി. ഞാനൊരു ദിവസം തളർന്ന് ക്ഷീണിതനായി. ഇതുപോലെ കശരിയിരിക്കുമ്പോൾ ദൈവം എന്നോട് സംസാരിക്കാൻ തുടങ്ങി. സ്തോത്രം. നീ കാറ്റ് കാണത്തില്ല, താഴ്വരെ കുഴിവെട്ടിക്കോ, ഞാനതിനെ വെള്ളം കൊണ്ട് നിറയ്ക്കും. ഈ വചനം എൻ്റെ ഹൃദയത്തിലേക്ക് ദൈവം ഇറങ്ങി ഇടപെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ ബലമായി. പലപ്പോഴും ഞാൻ ക്ഷീണിതനാകുമ്പോൾ, പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുടെ മുമ്പിൽ ഞാൻ തളർന്നു പോകുമ്പോൾ യഹോവയുടെ വചനമാണ് എന്നെ ബലപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ വചനമാണ് എന്നെ ശക്തീകരിക്കുന്നത്. ആ വചനത്തിന് മുമ്പ് ഞാൻ ബലപ്പെട്ടു. സ്തോത്രം, സ്തോത്രം. പെട്ടെന്ന് പിറ്റേ ദിവസം ബാക്കിയുള്ള ക്രമീകരണങ്ങളൊക്കെ നടന്നു. ഞാൻ ഓഡിറ്റോറിയത്തിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ചെയ്യുവാനിടയായി, പാചകത്തിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ചെയ്യുവാനിടയായി. പറയട്ടെ, എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം വളരെ ഗംഭീരമായ രീതിയിൽ, സ്തോത്രം, ഒരു പൈസ പോലും കടം വരാത്ത രീതിയിൽ ദൈവം എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ചെയ്യുവാനിടയായി. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. യേശുവിനെ കൊണ്ട് കഴിയാത്തൊരു കാര്യവുമില്ല. ഞാനിത് പറയുമ്പോൾ എൻ്റെ അമ്മ വർഷങ്ങൾക്ക് മുമ്പ് അതാ മഞ്ഞപ്പിത്തമെന്ന മാരകരോഗം പിടിക്കപ്പെട്ട് മൂന്ന് ഹോസ്പിറ്റൽ തള്ളി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി സുബോധം നഷ്ടപ്പെട്ടവളായി. അതാ ഭർത്താവിനെ അറിയില്ല, മക്കളെ അറിയില്ല, പിച്ചും ഭ്രാന്തും പറഞ്ഞ് കട്ടിലിൽ കിടന്ന ഒരു രംഗം ഞാൻ ഓർക്കുകയാണ്. ഡോക്ടർമാർ പറഞ്ഞു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറഞ്ഞു, ഇനി വിട്ടേക്കണ്ട, കൊണ്ടുപോയിക്കോ. അപ്പ അപ്പച്ചൻ പറഞ്ഞു, മരിക്കട്ടെ, മരിച്ച ബോഡി കൊണ്ടുപോകാം. മരണം മാത്രം നോക്കി നിൽക്കുകയാണ് എൻ്റെ പിതാവ്. ആ സമയം ഞാൻ വിശ്വാസത്തിലേക്ക് വന്ന ആ സമയമാണ്. സ്തോത്രം. ഞാൻ കരയാൻ തുടങ്ങി. എൻ്റെ വീട്ടിൽ മൂത്ത ആളാണ് ഞാൻ. അമ്മയ്ക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ മൊത്തം നാല് പേരാണ്, ഒരു പെണ്ണും മൂന്നാണുങ്ങളാണ്. അമ്മയ്ക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെങ്ങളുടെ കാര്യം എങ്ങനെയാ, അനിയന്മാരുടെ കാര്യം എങ്ങനെയാ, പിന്നെ അപ്പച്ചൻ അപ്പച്ചൻ്റെ രീതിയല്ലേ.
സ്തോത്രം. കരയാൻ തുടങ്ങി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി ഞാനും എൻ്റെ സ്നേഹിതന്മാരുമായി അവിടെ കടന്നു ചെന്നു. ഇന്ന് ലോകമറിയപ്പെടുന്ന എബി എബ്രഹാം, പത്തനാപുരം എബി എബ്രഹാം, അദ്ദേഹം നെയ്യാറ്റിൻകരയുണ്ട്. എൻ്റെ എന്നെ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നൊരു അഭിഷക്തനാണ്. അദ്ദേഹവും എൻ്റെ കൂടെ സ്തോത്രം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കടന്നു ചെന്ന് കടന്നു ചെന്നപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ മാതാവ് അലറാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൂട്ടായി പല സ്ഥലങ്ങളിലും ഈ വാർത്തയറിഞ്ഞ് വിവരമറിഞ്ഞ് ദൈവജനം പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ദൈവം യേശുക്രിസ്തു എൻ്റെ അമ്മയെ പൂർണ്ണമായി സൗഖ്യമാക്കി. സ്തോത്രം. ഞാൻ ഓർപ്പിച്ചല്ലോ, ഒറ്റയ്ക്ക് ഈ വിശ്വാസ മാർഗത്തിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചപ്പോൾ വീട് ശക്തമായി പ്രതികൂലമായി. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട സാഹചര്യങ്ങൾ വീട്ടിൽ നിന്ന് എൻ്റെ ജീവിതത്തിൽ ഏറ്റുമുട്ടി. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ദൈവം എന്നോട് പറഞ്ഞു, നീ അവരുടെ പക്ഷം ചേരുകയില്ല, അവ നിൻ്റെ പക്ഷം ചേരും. സ്തോത്രം. ഒരു ദിവസം എൻ്റെ പിതാവ് ഏതാ ഈ വിശ്വാസത്തിൻ്റെ മാർഗത്തിലേക്ക് പിതാവ് ഇറങ്ങിത്തിരിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. എൻ്റെ അമ്മയും ഈ വിശ്വാസ മാർഗത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുവാനിടയായി. പെങ്ങളുണ്ട്, അവരും ഈ വിശ്വാസ മാർഗത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചു. യേശുവിനെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യവുമില്ല. സ്തോത്രം. ഒരു വാക്ക് സംസാരിക്കാൻ കഴിയാത്ത, സ്തോത്രം, ബലഹീനമായിരിക്കുന്ന എന്നെ ബലപ്പെടുത്തുന്ന സർവശക്തിയുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തി ഓർക്കുമ്പോൾ എത്ര വിവരിച്ചാലും മതിയാകുകയില്ല. ദൈവം എനിക്ക് ആദ്യം തലമുറയെ തന്നു. മോളെയാണ് ദൈവം തന്നത്. അത് കുണ്ട്ര എൽ എം എസ് എന്ന് പറഞ്ഞ ആശുപത്രിയിലാണ് പ്രസവത്തോടുള്ള ബന്ധത്തിൽ ഞങ്ങൾ അവിടെ ചെന്നത്. ഡോക്ടർ പരിശോധന കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞൊരു വാക്കുണ്ട്, പ്രസവം നടക്കത്തില്ല, ഓപ്പറേഷനേ നടക്കൂ. അവർ പറഞ്ഞ പദം ഇങ്ങനെയാണ്, തല പറന്ന് വരേണ്ട സ്ഥാനത്ത് കാലാണ് പറന്ന് വരുന്നത്. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ വീട്ടിൽ ഓപ്പറേഷൻ നടന്നിട്ടില്ല, എൻ്റെ ഭാര്യ വീട്ടിൽ ഓപ്പറേഷൻ നടന്നിട്ടില്ല. ഞങ്ങൾ എൽ എം എസ് ആശുപത്രിക്കകത്ത് പാവിരിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പല ആൾക്കാരും കളിയാക്കി പ്രിയപ്പെട്ടവരെ, പല ആൾക്കാരും പുച്ഛിച്ചു. സ്തോത്രം. ഞങ്ങളത് കാര്യമാക്കിയില്ല. ഞങ്ങൾ കൂട്ടായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾ തീരുമാനമെടുത്തുകൊണ്ട് കണ്ണുനീരോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. രാത്രി ഉറക്കമില്ല, പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാര്യം ഓപ്പറേഷനാണല്ലോ, ഓപ്പറേഷനാണല്ലോ. സ്തോത്രം. എന്നാൽ പ്രാർത്ഥനയുടെ മറുപടി എന്ന് പറയട്ടെ, നാലു പേരെ ഓപ്പറേഷന് വേണ്ടി വിധിച്ചു. മൂന്ന് പേരുടെയും സ്ത്രീകളുടെ വയറ് കീറി കുഞ്ഞിനെ എടുത്തപ്പോൾ നാലാമത്തെ പ്രിയപ്പെട്ടവരുടെ ഉദരത്തെ ദൈവം തൊട്ടു. ഉദരത്തിൽ കിടന്ന, ഗർഭപാത്രത്തിൽ കിടന്ന ശിശുവിൻ്റെ പൊസിഷൻ ദൈവം കറക്കി. അവൾ സുഖമായി പ്രസവിക്കാനിടയായി. സ്തോത്രം. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഇന്ന് പകൽ ഞങ്ങളെ തന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു ഒരു മതത്തിൻ്റെ ഒരു സ്ഥാപകനല്ല.
യേശു മനുഷ്യനെ രക്ഷിക്കാൻ വന്ന ദൈവമാണ്. സ്തോത്രം. ഞാൻ ഓർപ്പിച്ചല്ലോ. സ്തോത്രം, ഹല്ലേലൂയ. യേശുവിനെ കൊണ്ട് കഴിയാത്തൊരു കാര്യമില്ല. യേശുവിനെ സ്വന്തം ഹൃദയത്തിൽ ആരാണോ സ്വീകരിക്കുന്നത്, യേശുവിനെ ആരാണ് വാഗൊണ്ട് ഏറ്റുപറയുന്നത്, യേശുവിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി ആരാണ് തയ്യാറാകുന്നത്, ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാകട്ടെ, ഏത് കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാകട്ടെ, ആരായിക്കൊള്ളട്ടെ, ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ യേശു ദൈവമെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും വാഗൊണ്ട് ആരേറ്റു പറയുന്നു, സ്തോത്രം, അവരെ കൈക്കൊള്ളുന്ന സർവശക്തിയുള്ള ദൈവം. ഏത് കൊടുംപാപം ചെയ്യുന്ന വ്യക്തിയാകട്ടെ, കൊലപാതകം ചെയ്യുന്ന വ്യക്തിയാകട്ടെ, ഭാര്യ വെറുക്കപ്പെട്ടതാകട്ടെ, കുഞ്ഞുങ്ങൾ വെറുക്കപ്പെട്ടതാകട്ടെ, സമൂഹം വെറുക്കപ്പെട്ടതാകട്ടെ, ആരായാലും എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നീ യേശുവിനെ നിന്റെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിനെ വാഗൊണ്ട് ഏറ്റുപറഞ്ഞാൽ സ്തോത്രം, യേശു കൈവിടുകയില്ല. കൈവിടുകയില്ല മാത്രമല്ല, നിന്റെ പ്രശ്നം ഏതാണെങ്കിലും ദൈവം ആ വിഷയം ഏറ്റെടുത്ത് ദൈവം അത്ഭുതങ്ങളുടെ ദൈവം. അത് പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ കാണുവാൻ പല കവലപ്പരശോകത്തിന് പോകുമ്പോൾ, കവലപ്പരശോകത്തിന് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, ഞാൻ യേശുവിനെ ഉയർത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ പലരും പ്രാർത്ഥന ചോദിച്ച് എൻ്റെ അടുക്കലേക്ക് അടുത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ യേശുവിനെ കുറിച്ച് അവിടെ പരിചയപ്പെടുത്തുകയും അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന ദൈവീയ പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ കണ്ട് മനസ്സിലാക്കുവാൻ കർത്താവിൻ്റെ ജീവിതത്തിൽ ഭാഗ്യം നൽകി. ആ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ആ ദൈവം സമാധാനത്തിൻ്റെ ദൈവമാണ്. ആ ദൈവം കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ദൈവമാണ്. മദ്യപാനിയാണെങ്കിൽ മദ്യത്തിൻ്റെ കെട്ടഴിച്ച് സ്വതന്ത്രനാക്കുവാൻ ദൈവം മതിയായ ദൈവമാണ്. മയക്കുമരുന്നിന് അടിമയാണോ, ഏത് പാപത്തിൻ്റെ അടിമയാണെങ്കിലും യേശുവിനെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യവുമില്ല. അത് എനിക്ക് കാണുവാൻ, അത് സ്തോത്രം, പലരിൽ കൂടെ ദൈവീയ പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ കണ്ട് ദൈവത്തിന് മഹത്വപ്പെടുത്തുവാൻ കർത്താവിൻ്റെ ജീവിതത്തിൽ ഭാഗ്യം നൽകി. എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം ഞാൻ നേരത്തെ ഓർപ്പിച്ചതുപോലെ, ഇനി ദൈവം എത്ര നാൾ എനിക്ക് ആയുസ് തരുന്നു, ഇനി എത്ര നാൾ ദൈവം എനിക്ക് ആരോഗ്യം തരുന്നു, ആ സമയം എൻ്റെ കർത്താവിന് വേണ്ടി എന്നെ രക്ഷിച്ച, സമൂഹത്തിൽ വെറുക്കപ്പെട്ട, വീട്ടിൽ വെറുക്കപ്പെട്ട, ആർക്കും കൊള്ളാത്ത, ഒരു വാക്ക് സംസാരിപ്പാൻ കഴിയാത്ത എന്നെ രക്ഷിച്ച യേശുവിന് വേണ്ടി സ്തോത്രം, ആയുഷ്കാലം മൊത്തം യേശുക്രിസ്തുവിന് വേണ്ടി ജീവിക്കുകയും യേശുക്രിസ്തുവിനെ ഉയർത്തണമെന്ന് എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം. സ്തോത്രം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പല സ്ഥലങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ സന്ദേശം സുവിശേഷീകരണം നടത്തുവാൻ കർത്താവിൻ്റെ ജീവിതത്തിൽ ഭാഗ്യം നൽകി. പല ഏരിയകളിൽ ട്രാക്ട് വിതരണം നടത്തുവാൻ ദൈവം ഭാഗ്യം നൽകി. സ്തോത്രം. എൻ്റെ ആഗ്രഹം ഞാൻ എടുത്തു പറയുന്നു, കർത്താവ് വരാൻ താമസമെങ്കിൽ വീണ്ടും കർത്താവിൻ്റെ വേല തികച്ച് സ്തോത്രം, അത് നിത്യത പ്രവേശിക്കണമെന്നാണ്. മരണമില്ലാത്തൊരു നാട്, അതാ കഷ്ടതയില്ലാത്തൊരു നാട്, പട്ടിണിയില്ലാത്തൊരു നാട്, രോഗമില്ലാത്തൊരു നാട്, അടിപിടിയില്ലാത്തൊരു നാട് യേശു ഒരുക്കിയിരിക്കുന്നു. ആ നാട്ടിൽ പ്രവേശിക്കണമെന്ന അകത്തളത്തിലെ പ്രത്യാശ. സർവശക്തിയുള്ള ദൈവം ഈ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. കണ്ണുകളടയ്ക്കുക, പ്രാർത്ഥിക്കാം. സർവശക്തിയുള്ള ദൈവമേ, ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ചുരുക്കമെങ്കിലും ഷെയർ ചെയ്യുവാൻ ഈ ചാനലിൽ കൂടെ ദൈവം അവസരമൊരുക്കിയല്ലോ. ഇതിൻ്റെ പിമ്പിൽ പ്രവർത്തിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കണമേ. ആരൊക്കെയാണോ ഈ സാക്ഷ്യം കേൾക്കുന്നത് അവരുടെ ജീവിതത്തിലും ഒരു ദൈവമഹത്വം വെളിപ്പെടുവാൻ, ഞങ്ങളെ അറിയല്ല കർത്താവേ, അങ്ങേ അറിയുവാൻ, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അറിയുവാൻ, യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് യേശു ക്രിസ്തു കാണിച്ച മാതൃക പിൻപറ്റി നിത്യതയിൽ പ്രവേശിക്കുവാൻ തിരുമേനി അവിടുന്ന് കൃപ ചെയ്യണം. ഒരുമിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ക്രിസ്തുവിൽ പ്രത്യേകം നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ചാനൽ പ്രവർത്തിക്കുന്ന എല്ലാ അംഗങ്ങളെയും സർവശക്തിയുള്ള ദൈവം അനുഗ്രഹിക്കട്ടെ. അവസരം ഒരുക്കുന്നതിന് നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.